കൊട്ടിയൂരിന്റെ പെരുമ, കൊട്ടിയൂർ മാഹാത്മ്യം എന്ന ഒരു ചരിത്ര ഗ്രന്ഥം പോലെ ഒരു സി ഡി പുറത്തിറങ്ങി ലോകത്തിന് മുഴുവൻ എന്താണ് കൊട്ടിയൂർ ക്ഷേത്രം, എവിടെയാണ്, എന്താണ് അവിടുത്തെ ചൈതന്യം, എത്ര ദിവസം മാഹാത്മ്യം, ആചാരങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ ലോകത്തിൽ ഒരിടത്തും ഇല്ലാത്ത ആചാരങ്ങളെ പറ്റിയിട്ട് വർഷങ്ങൾ നീണ്ട നിരീക്ഷണത്തിലൂടെ അത് ചിത്രീകരിച്ച് വിശ്വാസികളുടെ മുന്നിലേക്ക് എത്തിച്ച എന്റെ പ്രിയ സുഹൃത്താണ്. പക്ഷെ ഒന്നും ക്യാമറയ്ക്ക് മുന്നിൽ പറയില്ല, നിങ്ങൾ കണ്ടാൽ മതി ആളെ.
കൊട്ടിയൂർ ക്ഷേത്ര മാഹാത്മ്യം ലോകത്തെ മുഴുവൻ ഭക്തരിലേക്കും എത്തിക്കാൻ വർഷങ്ങൾക്ക് മുൻപേ പ്രവർത്തനം തുടങ്ങിയ വ്യക്തിയാണ് വിനോദ് മണത്തണ എന്ന ചപ്പാരം ക്ഷേത്ര കുടുംബാംഗം. കൊട്ടിയൂർ മാഹാത്മ്യം എന്ന പേരിൽ ഇദ്ദേഹം ഒരു വൈശാഖ മാസക്കാലം രാത്രിയും പകലുമായി നടക്കുന്ന എല്ലാ ചടങ്ങുകളും തനിമയോടെ ചിത്രീകരിച്ച് മികച്ച ദൃശ്യനിലവാരത്തിൽ തന്നെ അത് ലോകത്തിന് സമർപ്പിച്ചു. അമൃത ടി വിയുടെ കൊട്ടിയൂർ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാന്റെ ഈ സന്നിധാനത്ത് കണ്ടുമുട്ടിയപ്പോൾ തുടങ്ങിയ ബന്ധമാണ് ഞങ്ങൾ. ദൃശ്യമാധ്യമ രംഗത്ത് കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെയും നാടിന്റെയും നിറ സാന്നിധ്യമാണ് വിനോദ് മണത്തണ. മണത്തണയിൽ മലയോര ശബ്ദം എന്ന പേരിൽ വാർത്താ ചാനലും കണിച്ചാർ എന്ന പ്രദേശത്ത് ദേവ് സിനിമാസ് എന്ന പേരിൽ മൂന്ന് സ്ക്രീനോടുകൂടിയ നൂതന തിയേറ്ററും ഇദ്ദേഹം.